ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
Perinthalmanna ഒടമല മഖാമിൽ കർക്കിടക കഞ്ഞി വിതരണം ചെയ്തു. മഹല്ല് പ്രസിഡന്റ് സി കെ മുഹമ്മദ് ഹാജി ഉദ്ഘാടനം ചെയ്തു. പാരമ്പര്യത്തിന്റെ തനിമ നിലനിർത്തി ഒടമല മഖാമിൽ കർക്കിടക കഞ്ഞി വിതരണം ചെയ്തു. വർഷങ്ങൾക്ക് മുൻപ് ദാരിദ്ര്യവും പട്ടിണിയും വ്യാപകമായിരുന്ന കാലത്ത് ഒടമല മഖാമിൽ നിന്നും ലഭിച്ചിരുന്ന കഞ്ഞി മഹല്ല് നിവാസികൾക്കും അയൽ പ്രദേശത്തുള്ളവർക്കും വലിയ ആശ്വാസമായിരുന്നു. നീണ്ട വറുതിയുടെ കാലം അവസാനിച്ച് നാട്ടിൽ ക്ഷേമവും ഐശ്വര്യവും വ്യാപിച്ചപ്പോൾ പാരമ്പര്യ സംരക്ഷണം എന്ന നിലയിൽ പൂർവികർ കാണിച്ചു തന്ന പാതയിൽ എല്ലാ വർഷവും കർക്കിടക മാസത്തിൽ മുടങ്ങാതെ മക്കാമിൽ കഞ്ഞി വിതരണം നടത്തി വരുന്നുണ്ട്. ഒടമല മഹല്ല് കമ്മിറ്റിയുടെയും നാട്ടുകാരുടെയും സഹായത്തോടെയാണ് കഞ്ഞി വിതരണം നടന്നത്. ഒടമല ദഅവ കോളേജ് വൈസ് പ്രിൻസിപ്പൽ ഉസ്മാൻ ദാരിമിയുടെ നേതൃത്വത്തിൽ നടന്ന മക്കാം സിയാറത്തിന് ശേഷം കഞ്ഞി വിതരണം മഹല്ല് പ്രസിഡന്റ് സി കെ മുഹമ്മദ് ഹാജി ഉദ്ഘാടനം ചെയ്തു.